ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ ഈ വീഡിയോ തിരുവോണത്തിനായി ഞാൻ സംപ്രേഷണം ചെയ്യാൻ വെച്ചിരുന്ന വീഡിയോയാണ്. അന്ന് ഈ വീഡിയോ ചില സാങ്കേതിക കാരണങ്ങളാൽ ടെലികാസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് എടുത്ത വീഡിയോയാണ് നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നത്. പ്രവാസ ലോകത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ആരോരും അറിയപ്പെടാതെ പോയ രണ്ട് പ്രവാസി കലാകാരന്മാർ അവതരിപ്പിച്ച ഓണപ്പൂവേ എന്ന് തുടങ്ങുന്ന ഗാനങ്ങളാൽ തുടങ്ങി ഹിന്ദി പാട്ടുകളും സിനിമാ നടന്മാരുടെ സൗണ്ട് ഇമിറ്റേറ്റുകളുടെ രൂപഭാവത്താൽ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കട്ടെ. എൻ്റെ ഈ ഫുൾ വീഡിയോ കാണുവാനായി എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റോ അക്കൗണ്ടും കയറി കാണുക. ഈ കാണുന്ന വീഡിയോ തിരുവോണത്തിന് സംപ്രേഷണം ചെയ്യാൻ കഴിയാതെ പോയതിൻ്റെ കാരണം ഞാൻ ആ വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്കായി സംപ്രേഷണം ചെയ്യുന്നതാണ്. ഓണപ്പൂവേ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിക്കുന്നു യഹിയ പത്തനാപുരം. അടുത്തതായി സിനിമാ നടൻ പ്രേം നസീറിന്റെ സൗണ്ടുമായി ഷിഹാബ് കാര്യവട്ടം കുരിശടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എല്ലാവരും വരൂ, ഊണ് കഴിക്കാൻ സമയമായി. ശാന്തേ, ചോറ് വിളമ്പൂ. ഓണപ്പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ, മനോഹര തീരം. കുട്ടികളെല്ലാം ഓണമായിട്ട് പന്ത് കളിക്കുന്നു. എന്ത് രസമായിരിക്കുന്നു.
അടുത്തതായി ഒരു ഹിന്ദി ഗാനവുമായി വരുന്നു ഷിഹാബ് തിരുവനന്തപുരം കാര്യവട്ടം കുരിശടി. സിനിമാ നടന്മാരുടെ സൗണ്ടുകളും പാട്ടുകളുമാണ് ഈ ചെറിയ കലാകാരന്റെ കലാവിരുന്ന് നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നത്. അടുത്തതായി അകാലങ്ങളിൽ മൺമറഞ്ഞുപോയ ശ്രീ സിനിമാ നടൻ ജയൻ.
എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവരും വരൂ, നമുക്ക് ഊണ് കഴിക്കാൻ പോകാം. അത് കഴിഞ്ഞ് നമുക്കൊന്ന് കറങ്ങാൻ പോകാം. പിന്നെ ഹെലികോപ്റ്റർ റെഡിയാണ്, എല്ലാവരും കയറിക്കോളൂ. ഓക്കേ.
അടുത്തതായി ഒരു മാപ്പിളപ്പാട്ടുമായി യഹിയ പത്തനാപുരം. അടുത്തതായി സിനിമാ നടൻ ഉമർ നിങ്ങളിലേക്ക് എത്തുന്നു.
എല്ലാവർക്കും തിരുവോണാശംസകൾ. എല്ലാവരും ഒരു ഊണ് റെഡിയായിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ശാന്ത ചോറ് വിളമ്പൂ. നാലൈറ്റം പ്രഥമമാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തലപ്പന്ത് കളിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കളിയുമില്ല. മൊബൈൽ മാത്രം കാണുന്നു കുഞ്ഞുങ്ങൾ. എല്ലാം നശിച്ചു പോയി.
അടുത്തതായി ഒരു തമിഴ് പാട്ടുമായി വരുന്നു ശിഖ തിരുവനന്തപുരം കാര്യവട്ടം കുരിശടി. അടുത്തതായി മാള അരവിന്ദിന്റെ സൗണ്ടുമായി എത്തുന്നു ശിഹാബ് കുരിശടി.
ഓ ഓ ഓ എന്തൊട്ടാ? ഓ ഓ ഓ ശാന്തേ ശാന്തേ, ചോറ് കഴിക്കാൻ സമയമില്ലേ? അയ്യോ എൻ്റെ അമ്മോ, അയ്യോ ഓണമായിട്ടും ഇതുവരെയൊക്കെ ആയില്ലേ?
എന്താണ് പന്ത് കളി, അതായത് football, basketball, volleyball, handball, ഇതൊക്കെ എനിക്കൊന്നും അറിയില്ല. ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നു.
അടുത്തതായി ഒരു തമിഴ് പാട്ടുമായി വരുന്നു യഹിയ പത്തനാപുരം. ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അടുത്തതായി സിനിമാ നടൻ MS തൃപ്പൂണിത്തുറയുടെ സൗണ്ടുമായി വരുന്നു ഷിഹാബ് കുരിശടി.
എല്ലാരും വരിക. ഐ ഓണസദ്യ തയ്യാറായിരിക്കണോ? ഐ നാല് കൂട്ടം പ്രഥമൻ, ഐ സാമ്പാറ്, പുളിശ്ശേരി എല്ലാം ഉണ്ട്. ഇങ്ങോട്ട് കഴിക്കുക, ഇരിക്കുക.
അടുത്തതായി ഒരു ഹിന്ദി ഗാനവുമായി വരുന്നു ഷിഹാബ് കാര്യവട്ടം കുരിശടി. ഈ പാടുന്ന ഹിന്ദി പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും മലയാളം പാട്ടുകളും കാണുവാനായി എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റ പേജും ഫോളോ ചെയ്യുക. അടുത്തതായി കലാഭവൻ നവാസിന്റെ ഫാദറായ അബൂബക്കറിന്റെ സൗണ്ടുമായി എത്തുന്നു ഷിഹാബ് കാര്യവട്ടം കുരിശടി.
എല്ലാവർക്കും ഓണാശംസകൾ. ഊണ് കഴിച്ചിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. തുടങ്ങി.